നമസ്കാരം. ഡ്രൈ സ്കിന്നിന്റെ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ് Emolene Cream. ഇത് സ്കിന്നിന്റെ പുറത്തെ ലെയറിൽ നിന്നുള്ള ജലാംശം കുറയുന്നത് തടയുന്നു. അതിനാൽ ഡ്രൈനസ് ഒഴിവാകുന്നതിലൂടെ സ്കിന്നിനെ മൃദുവാക്കുകയും ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഫുൾഫോർഡ് ഇന്ത്യ ലിമിറ്റഡ് ആണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. കോസ്മെറ്റിക്കുകളിലും പേഴ്സണൽ കെയർ പ്രോഡക്റ്റുകളിലും സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ. ഇത് ജലത്തെ ആഗിരണം ചെയ്യുന്ന ഒരു സിന്തറ്റിക് ലിക്വിഡ് സബ്സ്റ്റൻസ് ആണ്. ഫാർമസ്യൂട്ടിക്കൽസ്, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രോഡക്റ്റുകളിൽ ഇത് സാധാരണയായി ഉപയോഗിക്കുന്നു. ഇതൊരു ശക്തമായ ഹ്യൂമക്റ്റന്റ് ആണ്. അതായത് ചുറ്റുപാടുകളിൽ നിന്നും സ്കിന്നിലേക്ക് ജലത്തെ അട്രാക്റ്റ് ചെയ്യുന്നതിനാൽ സ്കിന്നിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. അതിനാൽ Emolene Cream പോലുള്ള മോയ്സ്ചറൈസറുകളിൽ ഫലപ്രദമായ ഘടകമായി ഉപയോഗിക്കുന്നു. ഇതൊരു ലായകമായി പ്രവർത്തിക്കുന്നതിനാൽ പ്രോഡക്റ്റിലെ മറ്റ് കണ്ടന്റുകളെ അലിയിക്കുന്നതിന് സഹായിക്കുന്നു. ക്രീം സ്മൂത്തായും യൂണിഫോമായും നിലനിർത്തുന്നതിനും കഴിയുന്നു. ഇതിന് പ്രോഡക്റ്റുകളിലെ പ്രിസർവേറ്റീവുകളുടെ ഫലപ്രാപ്തി കൂട്ടുന്നതിനും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടഞ്ഞ് കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. Food and Drug Administration propylene glycol ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതിന് സുരക്ഷിതമായി പൊതുവെ അംഗീകരിക്കുന്നു. ഒരു ഫുഡ് അഡിറ്റീവായി ഇത് പ്രവർത്തിക്കുന്നു. അതായത് ഈർപ്പം നിലനിർത്താനും നിറങ്ങളും ഫ്ലേവേഴ്സും ലയിപ്പിക്കാനും ഉപയോഗിക്കുന്നു. മാത്രമല്ല, അവ കട്ടിയുള്ളതോ ചീഞ്ഞതോ ആകാതെ തടയുന്നു. ഐസ്ക്രീം, സാലഡ് എന്നിവ പോലുള്ള ഉൽപ്പന്നങ്ങളിൽ ഇത് കാണപ്പെടുന്നു. ആന്റിഫ്രീസ്, ഡി ഐസിംഗ് സൊല്യൂഷനുകൾ, പ്ലാസ്റ്റിക്, റെസിൻ എന്നിവയുടെ നിർമ്മാണത്തിലും ഇത് ഉപയോഗിക്കുന്നു. ആന്റിഫ്രീസ് ഫോർമുലേഷനുകളിൽ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഒരു പ്രധാന ഘടകമാണ്. ആക്സിഡന്റൽ കോണ്ടാക്റ്റിന് സാധ്യതയുള്ള വ്യാവസായികവും പാരിസ്ഥിതികവുമായ ആവശ്യങ്ങൾക്കുള്ള പ്രോഡക്റ്റുകളിൽ കുറഞ്ഞ വിഷാംശവും കൂടിയ ഫലപ്രാപ്തിയും കാരണം പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ഓട്ടോമൊബൈൽ ആന്റിഫ്രീസ്, ഇൻഡസ്ട്രിയൽ മെഷീനറികൾക്കുള്ള കൂളന്റുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്നു. ഫോർമുലേഷനുകളുടെ തിക്നെസ് മോഡിഫൈ ചെയ്യാൻ സാധിക്കുന്നതിനാൽ പ്രത്യേക ടെക്സ്ചറും കൺസിസ്റ്റൻസിയും വേണ്ടുന്ന പ്രോഡക്റ്റുകൾക്ക് ഇത് ഏറ്റവും അത്യാവശ്യമുള്ളതാകുന്നു. തിയേറ്റർ പ്രൊഡക്ഷനുകളും സിനിമാ ഷൂട്ടിങ്ങിനും മറ്റുമായി ചിലപ്പോൾ സുരക്ഷിതവും വിഷമില്ലാത്തതുമായ മൂടൽമഞ്ഞ് എഫക്റ്റ് ഉണ്ടാക്കാൻ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നു. സി ഐ ആർ അഥവാ Cosmetic Ingredient Review Expert propylene ഗ്ലൈക്കോളിന്റെ സുരക്ഷ വിലയിരുത്തുകയും ഫിഫ്റ്റി പെർസെന്റ് വരെ ഡെൻസിറ്റിയിൽ കോസ്മെറ്റിക്കുകളിൽ ഉപയോഗിക്കുന്നതിന് സുരക്ഷിതമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇത് സാധാരണയായി വളരെ കുറഞ്ഞ ഡെൻസിറ്റിയിലാണ് കോസ്മെറ്റിക്കുകളിൽ ഉപയോഗിക്കുന്നത്. കോസ്മെറ്റിക് പ്രോഡക്റ്റുകളിലെ പ്രൊപ്പിലിൻ ഗ്ലൈക്കോളിന്റെ ഡെൻസിറ്റി സുരക്ഷ ഉറപ്പാക്കുന്നതിന് കുറഞ്ഞ അളവിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Emolene Cream വലിയ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാതെ അതിന്റെ മാക്സിമം ഗുണങ്ങൾ ലഭിക്കുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ്. എഥിലീൻ ഗ്ലൈക്കോൾ പോലെയുള്ള മറ്റ് ഗ്ലൈക്കോളുകളെ അപേക്ഷിച്ച് പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ ബയോഡീഗ്രേഡബിൾ ആണ്. അതായത് ബാക്ടീരിയ പോലുള്ള ജീവജാലങ്ങളുടെ പ്രവർത്തനത്താൽ ദോഷകരമല്ലാത്ത ഉൽപ്പന്നങ്ങളായി വിഘടിക്കാൻ കഴിവുള്ളവ. കൂടാതെ പരിസ്ഥിതിയിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറവാണ്. PropyleneGlycol അതിന്റെ മോയ്സ്ചറൈസിംഗ്, സോൾവെന്റ്, പ്രിസർവേറ്റീവ് വർദ്ധിപ്പിക്കുന്ന ഗുണങ്ങൾ എന്നിവ കാരണം വിവിധ വ്യവസായങ്ങൾക്ക് കൂടുതലായി ഉപയോഗിക്കുന്നു. മിക്ക ആളുകളിലും സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരിൽ ഇറിറ്റേഷനോ അലർജിയോ ഉണ്ടാക്കാം. അതിനാൽ എമോലിൻ ക്രീം പോലെ ഇതടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ചെവിക്ക് പിൻഭാഗത്തോ മറ്റോ പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. ചൊറിച്ചിൽ, ചുവപ്പ്, വരണ്ട പാടുകൾ എന്നിവയും അനുഭവപ്പെടാം. വളരെ ഉയർന്ന അളവിൽ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നത് വിഷബാധയ്ക്ക് കാരണമാകാം. എന്നാൽ സാധാരണ ഉപയോഗത്തിനുള്ള കൺസ്യൂമർ പ്രോഡക്റ്റുകളിൽ ഇതിന്റെ അളവ് വളരെ കുറവാണ്. ആസ്മ, ശ്വാസകോശ സംബന്ധമായ മറ്റ് അസുഖങ്ങൾ എന്നിവയുള്ളവർ വലിയ അളവിൽ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ അടങ്ങിയ നീരാവി ശ്വസിച്ചാൽ തൊണ്ടയിൽ അസ്വസ്ഥത അനുഭവപ്പെടാം. ചിലരിൽ ഇത് അലർജി റിയാക്ഷൻസ് ഉണ്ടാക്കാം. കഠിനമായ ചൊറിച്ചിൽ, റാഷസ്, വീക്കം എന്നിവയുണ്ടാക്കുന്നു. സെൻസിറ്റീവ് ആയവരിൽ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ കോൺടാക്ട് ഡെർമറ്റൈറ്റിസിന് കാരണമാകും. മെഡിസിൻ അപ്ലൈ ചെയ്ത ഭാഗത്ത് ചുവപ്പ്, വീക്കം, ചൊറിച്ചിൽ, ചിലപ്പോൾ കുമിളകൾ എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ദീർഘകാലം അമിതമായി എമോലിൻ ക്രീം ഉപയോഗിക്കുന്നത് സ്കിന്നിന് ഡ്രൈനസ് ഉണ്ടാക്കുകയോ വരൾച്ച കൂട്ടുകയോ ചെയ്തേക്കാം. ശ്വസനത്തിന് ബുദ്ധിമുട്ട്, മുഖം, ചുണ്ടുകൾ, നാവ്, തൊണ്ട എന്നിവയുടെ വീക്കം, കഠിനമായ തലകറക്കം എന്നിവയും അനുഭവപ്പെടാം. എക്സിമ, സോറിയാസിസ് എന്നീ സ്കിൻ ഡിസീസ് ഉള്ളവരിൽ ഇതിന്റെ ഉപയോഗം രോഗാവസ്ഥയെ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുന്നു. എമോലിൻ ക്രീം എക്സ്റ്റേണൽ യൂസിന് മാത്രമുള്ളതാണ്. പ്രോഡക്റ്റിന്റെ ലേബലിലെയും ഡോക്ടറുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ക്രീം ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയായി കഴുകേണ്ടതാണ്. മാക്സിമം പ്രയോജനം ലഭിക്കുന്നതിന് മരുന്ന് പതിവായി ഉപയോഗിക്കുക. മുറിവുകളിലും അണുബാധയുള്ള സ്കിന്നിലും പറ്റാതെ സൂക്ഷിക്കുക. മാത്രമല്ല, കണ്ണുകൾ, വായ, മൂക്ക് എന്നിവിടങ്ങളിൽ പറ്റിയാൽ ഉടൻ തന്നെ തണുത്ത വെള്ളം കൊണ്ട് കഴുകേണ്ടതാണ്. എമോലിൻ ക്രീം സ്കിന്നിന്റെ വരൾച്ച തടയാൻ സഹായിക്കുന്നു. സ്കിന്നിൽ നിന്ന് ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയുന്നു. ജലാംശം നിലനിർത്തുന്നതിനാൽ സ്കിന്നിന്റെ ഭംഗി വർദ്ധിപ്പിക്കുകയും സ്കിൻ ഇളകിപ്പോകുന്നത് തടയുകയും ചെയ്യുന്നു. എമോലിൻ ക്രീം സ്കിന്നിലേക്ക് ഈർപ്പം ആഗിരണം ചെയ്യുകയും ജലാംശം നൽകുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നതിനാൽ ഒരു ഹ്യൂമക്റ്റന്റായി പ്രവർത്തിക്കുന്നു. പാച്ച് ടെസ്റ്റ് നടത്തിയ ശേഷം ക്രീം ഉപയോഗിക്കുക. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. സെൻസിറ്റീവ് ഏരിയകൾ ഒഴിവാക്കുക തുടങ്ങിയ ഈ മെഡിസിന്റെ സൈഡ് എഫക്ട്സ് കുറയ്ക്കുന്നതിന് ഇടയാക്കും. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും കാലാവധിയിലും ക്രീം ഉപയോഗിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.